ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുള്ളത് കോട്ടക്കൽ ബൈപ്പാസ് പാലച്ചിറമാട് ഭാഗത്തിട്ടോ. അപ്പോൾ ഏറ്റവും പുതിയ അപ്ഡേഷൻ, കോട്ടക്കൽ ബൈപ്പാസിൻ്റെ വർക്കൊക്കെ ഒരു 90% അടുത്തെത്തിന് കേട്ടോ. ഇനി ചില്ലറ അതിൻ്റെ ഭാഗങ്ങൾ, കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ പാലച്ചിറമാട് മുതലേ ചെനക്കൽ വരെയാണ് നമ്മൾ പോയി നോക്കുന്നത്. പഴയ നിലവിലുള്ള റോഡാണ് ആ കാണുന്നത്. ആ പാലച്ചിറമാട് അവിടെ ഒരു എസ് വളവ് വരെ ഇറക്കം കയറ്റൊക്കെ പാടുള്ള സ്ഥലമായിരുന്നല്ലോ. അതൊക്കെ ഒഴിവാക്കിയിട്ടേ എടരിക്കോട്, ചങ്കുവെട്ടി ആ ഭാഗങ്ങളിലെ റോഡ് ഗതാഗതക്കുരുക്കൊക്കെ ഒഴിവാക്കിയിട്ട് ഇതാ ഒരു വയഡക്റ്റ് പാലം ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ് പാലച്ചിറമാട്. അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. എന്ത് മനോഹരമായ സ്ഥലം കേട്ടോ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളിത് ഫുൾ സ്ക്രീനിൽ കാണുക. അത്രയും ചന്തമുള്ള സ്ഥലമാണ്. രണ്ട് ഭാഗത്തും പച്ചപ്പായിട്ട് ഈ വയഡക്റ്റ് പാലങ്ങളുണ്ടോ, ഈ തെങ്ങിൻ്റെ ഹൈറ്റിലുണ്ട്. നമ്മളിപ്പോൾ അതിൻ്റെ ഒരു ഉയരം നമുക്ക് ഇങ്ങനെ പോകുമ്പോൾ മനസ്സിലാവില്ല. ശരിക്കും ഒരു തെങ്ങിനെക്കാട്ടി ഉയരത്തിലാണ് നമ്മളെ തുടക്ക ആ ഭാഗത്തൊക്കെ ഈ വയഡക്റ്റ് ബ്രിഡ്ജ് പോകുന്നത്. വലിയൊരു വർക്കാട്ടോ, വലിയൊരു കൺസ്ട്രക്ഷനാണ് ഇവിടെ നടന്നത്. ഈ ഇങ്ങനെ ഒരു പോലെ പഴയ കോട്ടക്കൽ എടരിക്കോട് ആ ഭാഗത്തെ റോഡൊക്കെ ഇവിടെ നിന്ന് നോക്കിയപ്പോൾ അങ്ങനെ നല്ലൊരു കാഴ്ച കാണാം. രണ്ട് ഭാഗത്തും നെൽപ്പാടങ്ങൾ, നല്ല പച്ചപ്പ്, മനോഹരമായുള്ള സ്ഥലം കേട്ടോ. എന്തൊരു ഭംഗിയറിയോ. ഒരു വൈകുന്നേരം സമയത്താണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത്. ഇവിടെ നിന്ന് പോകാൻ തോന്നുന്നില്ല, ഇവിടെ നിൽക്കാനാണ് തോന്നുന്നത്. ഇത്രയും മനോഹരമായ സ്ഥലങ്ങൾ. ഇവിടെയൊക്കെ വലിയ പിന്നെ ഈ അപ്രോച്ച് റോഡ് വന്ന് ചേർന്ന സ്ഥലമാണിത്. ഇവിടെ പിന്നെ അത് രണ്ട് അതിൻ്റെ ഈ റോഡും ഈ ബ്രിഡ്ജും കൂടി ജോയിൻറ്റ് ചെയ്യുന്ന ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഗ്യാപ്പ് അവിടെ അതിൻ്റെ വർക്ക് നടക്കുകയാണ്. അത് അപ്പം ഞങ്ങൾക്ക് അപ്പുറം കിടക്കാൻ കഴിയില്ല. പിന്നെ ഈ അവർ പണിക്കാർ തന്നെ അവർ ഭയങ്കര സഹകരണം, രണ്ട് കഷ്ണം ഇരുമ്പിൻ്റെ ഒരു ഇതിട്ട് ചെറിയ അപ്പുറം കടത്തി അവർ തന്നെ ബൈക്കൊക്കെ എടുത്ത് വെച്ച് തന്നു കേട്ടോ. അപ്പോൾ അവരോടൊക്കെ ടാറ്റ പറഞ്ഞ് ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ വീണ്ടും ഈ കാഴ്ചകളിലേക്ക് തന്നെ പോവുകയാണ്. ഒരുപാട് ആൾക്കാർ ഈ വർക്ക് കാണാനൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഈ വൈകുന്നേരം സമയങ്ങളിൽ നേരം പോക്കാൻ വേണ്ടിയിട്ട് കാറും ബൈക്കും അതുപോലെ ഡ്രൈവിങ് പഠിക്കുന്ന കേസുകൾ, അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. ഏതായാലും മനോഹരമായ സ്ഥലം. നമ്മളെ ഈ യാത്രയിൽ ഏറ്റവും ഭംഗിയുള്ളൊരു സ്ഥലം എനിക്ക് തോന്നുന്നത് ഇതായിരിക്കും.
നമ്മൾ ഇവിടെ ഒരു അപ്രോച്ച് റോഡുണ്ട്. നമ്മൾ ആ പാലത്തിൽ നിന്ന് കീപ്പോട്ട് ഇറങ്ങാനുള്ള ഒരു ഭാഗമാണ്, അതായത് മർജിൻ പോയിന്റ്. മർജിൻ പോയിന്റ് ഇവിടുന്ന് ഈ ബ്രിഡ്ജിൽ നിന്ന് എടരിക്കോട് തിരൂർ റോഡുണ്ടല്ലോ, ആ റോഡ് നമുക്ക് കിട്ടണമെങ്കിൽ ഇവിടെ ഇറങ്ങണം, എന്നാലേ കിട്ടുള്ളൂ. അവിടെ ഒരു അണ്ടർപാസ്സാണ്. ആ അണ്ടർപാസ് കിട്ടണമെങ്കിൽ നമുക്കിങ്ങനെ രണ്ട് ഭാഗത്തുണ്ടാവും കേട്ടോ മർജിൻ പോയിന്റ്. നമുക്ക് ഈ ഹൈവേയിലേക്ക് കയറണമെങ്കിൽ ആ ഭാഗം ഇതേമാതിരി ഒരു മർജിൻ പോയിന്റ് ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ വർക്കുകൾ ഗംഭീരമായി അതിവേഗതയിൽ നടന്നിട്ടുണ്ട്. ആ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാലുകളൊക്കെ അവിടെ ഉയർന്നു നിൽക്കുന്നുണ്ട്. രണ്ട് ഭാഗത്തും ടാറിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. രണ്ട് ഭാഗത്തും ഈ ഭാഗത്ത് സർവീസ് റോഡുണ്ട് കേട്ടോ. കുറച്ച് ഭാഗത്ത് ഇവിടെ സർവീസ് റോഡുണ്ട്. അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ സർവീസ് റോഡ് കാണുന്നില്ല. നെൽപ്പാടം നല്ല രസമുണ്ട്, നല്ല പച്ചപ്പിലിങ്ങനെ കാണുമ്പോഴേ. ഈ ഭാഗത്തൊക്കെ വർക്കുകൾ കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഇനി ഇതിൻ്റെ ഫിനിഷിങ് വർക്കുകളാണ് ഈ ഭാഗത്തൊക്കെ ഉള്ളത്. ഏതായാലും 2-3 മാസം കൊണ്ട് ഇതൊക്കെ ഓപ്പൺ ചെയ്ത് കൊടുക്കും. ഇപ്പം തന്നെ നമ്മൾ മലപ്പുറം ജില്ലയിൽ തന്നെ ഒരു 80% റോഡുകൾ വാഹനങ്ങൾക്കായിട്ട് തുറന്ന് കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടിയാണ് ഇപ്പം വാഹനങ്ങളൊക്കെ പുതിയ ഹൈവേയിൽ കൂടിയാണ് പോകുന്നത്. രണ്ട് ഈ ഭാഗത്ത് സർവീസ് റോഡില്ല കേട്ടോ. കാരണം ഇവിടെ ഒരു ജനസാന്ദ്രത കുറഞ്ഞ സ്ഥലം അങ്ങനെ ആയിരിക്കും, അതുകൊണ്ടായിരിക്കും സർവീസ് റോഡ് ഇല്ലാത്ത. സൈൻ ബോർഡുകൾ ഒക്കെ അവിടെ ഉയർന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഈ എടരിക്കോട് തിരൂർ പോകുന്ന റോഡിന് ആ ഭാഗത്തേക്ക് ഒരു എന്തോ ഒരു പേരുണ്ട്, മമ്മാലിപ്പടിയോ അങ്ങനത്തെ ഒരു പേരുണ്ട് കേട്ടോ. നമ്മൾ ഈ പ്രദേശത്തുകാരല്ലാത്തതുകൊണ്ട് അങ്ങനെ ഒരു പേരുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ ആ കമൻറ്റിലൊന്ന് പറയട്ടോ, മമ്മാലിപ്പടി എന്നുള്ളത് ഒരു പേരാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് ഹൈറ്റിൽ മണ്ണിട്ട് ഉയർത്തി വന്നതാണ്. ഇവിടെ ഒന്ന് രണ്ട് തോടുകളൊക്കെ ഉണ്ട്. ആ തോടുകൾക്ക് കുറുകെ വന്ന പാലത്തിന് കണക്കായിട്ട് മണ്ണിട്ട് വരുന്ന സ്ഥലങ്ങളാണ്. ഇവിടെ കുറച്ച് ഭാഗങ്ങളാണ് മണ്ണിട്ട് ഉയർത്തി വരാനുള്ളത്. അതൊക്കെ പെട്ടെന്ന് കഴിയും. ഇത്ര വണ്ടികളാട്ടോ മണ്ണടിക്കുമ്പോൾ. വൈകുന്നേരം ആയതുകൊണ്ടാണ് ഇപ്പോൾ ഞങ്ങളത് ആ പൊടിയൊന്ന് ഒതുങ്ങിയോട്ടെ വെച്ചിട്ട് കുറേ വെയിറ്റ് ചെയ്തു. നല്ല ചൂടും ഈ പൊടിയും കൂടി ആകുമ്പോഴേ വളരെ വല്ലാത്തൊരു ബുദ്ധിമുട്ട്, അസ്വസ്ഥതയൊക്കെ ഉണ്ടായിരുന്നു ഈ വീഡിയോ എടുക്കാൻ പോകുമ്പോഴേ.
ഇതൊരു തോടാണ്. ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ രണ്ട് ബൈപ്പാസുകളാണ് വരുന്നത്. ഒന്ന് വളാഞ്ചേരി ബൈപ്പാസും ഒന്ന് കോട്ടക്കൽ ബൈപ്പാസും. അപ്പോൾ ഈ രണ്ട് ബൈപ്പാസിൻ്റെ വർക്കുകളും ഏകദേശം ഒരു 80% പൂർത്തിയായി എന്ന് തന്നെ പറയാം കേട്ടോ. ഇവിടെ നിങ്ങൾ കണ്ടില്ല, ഈ ഇത്തിരി മണ്ണിട്ട് കുറച്ച് ഈ ഭാഗങ്ങൾ മാത്രമേ ഇനി പണി തീരാനുള്ളൂ. അത് ഇവരെ കണക്കിൽ പെട്ടെന്ന് രണ്ടാഴ്ചയുള്ളിൽ തീരാവുന്ന വർക്കുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ടും വയഡക്റ്റാട്ടോ. ചെനക്കൽ വരെ ആ ഓവർപാസ് വരെയുള്ള ഭാഗങ്ങൾ വയഡക്റ്റാണ്. ആ തലക്കലും ഈ തലക്കലും. അപ്പോൾ അതിലൂടെയാണ് ഇപ്പോൾ നമ്മൾ ഈ അടുത്ത വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ വയഡക്റ്റ് ബ്രിഡ്ജ് വരുന്ന ഈ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഈ ടോൾ പ്ലാസ വരുമ്പോഴേ ഈ വയഡക്റ്റിൻ്റെ ഒരു നീളം ഡബിളായിട്ട് ത്രിബിളായിട്ട് എന്തോ കൂട്ടാൻ സാധ്യതയുണ്ട്. 60 കിലോമീറ്ററാണ് ഈ ടോൾ പ്ലാസകൾ തമ്മിലുള്ള ദൈർഘ്യം. അതിൻ്റെ ഇടയിൽ ഈ വലിയ ബ്രിഡ്ജുകളും വയഡക്റ്റ് പാലങ്ങളൊക്കെ വരുമ്പം അത് കുറയും. അതിന് ഇതിൻ്റെ ഡബിളായിട്ട് 10 ഇരട്ടിയായിട്ട് കൂട്ടുമെന്നാണ് പറഞ്ഞത്. ഇതിപ്പം ശരിക്കൊരു 2 കിലോമീറ്റർ ഉണ്ടെങ്കിൽ 20 കിലോമീറ്ററിൻ്റെ അടുത്ത് ഈ വയഡക്റ്റിൻ്റെ ഭാഗം അവർ കുറയ്ക്കും. എന്നിട്ടാണ് ടോൾ അത്രയും അടുത്തേക്ക് അടുത്തേക്ക് ടോൾ വരും എന്നുള്ളതാണ്. കാരണം ഇവരെ ഈ കൺസ്ട്രക്ഷൻ പണം മുതലാക്കാൻ വേണ്ടിയിട്ടുള്ള നാഷണൽ ഹൈവേയുടെ ഓരോ തീരുമാനങ്ങളാണ്. എന്തായാലും 11 ടോൾ പ്ലാസകളാണ് NH66 കേരളത്തിൽ വരുന്നത്. തലപ്പാടി മുതൽ തിരുവനന്തപുരം വരെയുള്ള ഭാഗങ്ങളിൽ 11 ടോൾ പ്ലാസകൾ വരുന്നുണ്ടെന്നാണ്. അത് മലപ്പുറം, കോഴിക്കോട് ഭാഗങ്ങളിൽ. ഇവിടെയൊക്കെ ടാറിങ്ങിൻ്റെ അതിൻ്റെ മേലെയുള്ള കോൺക്രീറ്റിന് ടാറിങ്ങിൻ്റെ പ്രവൃത്തികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ഇതൊക്കെ ഈ ഇതിനിടയിൽ ഈ ബ്രിഡ്ജുകൾ തമ്മിലുള്ളൊരു ജോയിൻ്റ് ചെയ്യുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, അതിൻ്റെ വർക്കുകളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്.
പല സ്ഥലത്തും നമുക്ക് മാർഗ തടസ്സമായിട്ട് പല കാര്യങ്ങളുണ്ട്. അതൊക്കെ മറികടന്നുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. മിക്കവാറും സ്ഥലങ്ങളിൽ ഈ റോഡിൽ കൂടി പോകുമ്പോഴേ ടയറ് പഞ്ചറാവും. കാരണം എന്തെങ്കിലും വരെ ആണിയോ കാര്യങ്ങളൊക്കെ എങ്ങനെയെങ്കിലും കയറും. അങ്ങനെ ഒരുപാട് അനുഭവം ഇങ്ങനെ സ്ഥലങ്ങളിൽ കൂടെ പോകുമ്പോൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് അത് ആ വണ്ടി പഞ്ചർ ഇവിടുന്ന് മാറ്റാൻ കഴിയില്ലല്ലോ, പിന്നെ തള്ളിക്കൊണ്ടുപോയി. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ഈ അനുഭവത്തിലൊന്നും പെട്ടിട്ടില്ല. ഇതിന് മുന്നേ വന്നപ്പോൾ ഞങ്ങളിവിടെ ഒരു ടയറ് പേച്ചായിപ്പോയി, ഒരു കമ്പി കയറി ടയറ് പേച്ചായി. രണ്ട് വലിയ ബഡാ ക്രെയിനുകൾ അപ്പുറം കിടക്കുന്നുണ്ട്. ഈ സർവീസ് റോഡിലൊന്ന് കയറി നോക്കിട്ടോ. നമ്മൾ ഈ സർവീസ് റോഡിൽ കൂടെ അങ്ങോട്ട് പോകാമെന്ന് കരുതിയിട്ടാണ് ഇതിൽ കയറിയത്. അപ്പോൾ സർവീസ് റോഡ് അവിടുന്ന് അങ്ങോട്ട് പോകുന്നില്ല. ഈ റോഡ് ഇതിലെങ്ങനെയാണ് മേപ്പോട്ടാണ്ട് പോവുകയാണ്. അപ്പോൾ എനിക്ക് തോന്നിയത് സർവീസ് റോഡല്ല, അത് നിലവിലുള്ള ഒരു റോഡായിരിക്കാം ഇത്. ഇവിടുന്ന് അങ്ങോട്ട് സർവീസ് റോഡ് ഉണ്ടോ അറിയില്ല. അപ്പോൾ താഴെ തന്നെ ഇറങ്ങി നമ്മൾ ആ റോഡിൽ കൂടി തന്നെയാണ് പോകുന്നത്. ഇവിടെ ഈ ഒരു ഭാഗത്ത് മാത്രമേ ഈ ബ്രിഡ്ജുള്ളൂ. ഒരു ഭാഗത്ത് ഇവിടെ മണ്ണിട്ട് ഉയർത്തി വന്ന സ്ഥലമാണ്. ആ ഭാഗം വയലറ്റും ഈ ഭാഗം മണ്ണിട്ട് ഉയർത്തി കൊണ്ടുവന്ന സ്ഥലമാണ്. ഇവിടെ കുറച്ച് ഭാഗങ്ങൾ ഇനി അതിൻ്റെ ടാറിങ് പ്രവൃത്തികളും കാര്യങ്ങളൊക്കെ ഈ അപ്രോച്ച് റോഡിന് വർക്ക് ഇനി ഇവിടെ നടക്കാനുണ്ട്. എന്നാൽ ലാസ്റ്റ് ഘട്ടത്തിലെത്തി കേട്ടോ. സെൻറ്ററിലെ ഡിവൈഡറും കാര്യങ്ങളൊക്കെ വന്നാണ്. എനിക്കിവിടെ സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ വരും ഈ ഭാഗത്ത്. ഇവിടെ വലിയൊരു മലയായിരുന്നു. ആ മല കണ്ട് ഇടിച്ച് താഴ്ത്തിയിട്ട് അതിൽ കൂടെയാണ് ഈ റോഡ് പോകുന്നത് കേട്ടോ. ഇതൊക്കെ വലിയ അത്ഭുതം തന്നെ കേട്ടോ. ഇവിടെ ഈ കാണുന്ന ഈ പ്രവൃത്തികളും കാര്യങ്ങളൊക്കെ എന്തോരം ഹൈറ്റുള്ള സ്ഥലമാട്ടോ. അപ്പോൾ ആ താഴെ ഭാഗത്തേ അവിടെയൊക്കെ പിന്നെ കുഴിച്ച് കുഴിച്ച് കരിമ്പാറായിണ്. ആ കരിമ്പാറിൻ്റെ ഇതൊക്കെ വള്ളം കാണുന്നുണ്ട്. നമ്മൾ കിണറിനെക്കാട്ടിലൊക്കെ ആഴം വന്നാണ് ഈ ഭാഗത്ത്. അത്രയും ഹൈറ്റാട്ടോ അവിടെ. ഇനി അവിടെ ഈ മണ്ണെടുത്ത് ഒഴിവാക്കാനുള്ളതാണ്. ആ സൈഡിൽ കണ്ടോ കരിമ്പാറ, അവിടെയൊക്കെ വള്ളം കാണുന്നുണ്ട്. സോയിൽ നെയിലിങ് ചെയ്ത് കഴിഞ്ഞിട്ടേ നല്ല ബലപ്പെടുത്തിയിട്ടുണ്ട്. സിമെൻറ്റ് സ്പ്രേ സെറ്റ് ചെയ്തിട്ട് നല്ല ബലപ്പെടുത്തിയിട്ടുണ്ട്. ഇടിഞ്ഞു പോകുമെന്ന് പേടിക്കാൻ്റെ ഒരു കേസില്ല, കാരണം കുറച്ച് ഉറപ്പുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. ആ സോയിൽ ലെവലിംഗ് ചെയ്ത ഭാഗങ്ങളൊക്കെ ഇടിഞ്ഞ ഭാഗങ്ങളുണ്ട് കേട്ടോ, നമ്മളെ National Highway തന്നെ. അപ്പോൾ ഇവിടെ നമ്മൾ ചെനക്കൽ ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ കോട്ടയ്ക്ക് പോകണമെങ്കിൽ ഈ അണ്ടർപാസ് നമ്മൾ കയറിയിട്ട് തിരിഞ്ഞ് പോകേണ്ടി വരും.
ചെനക്കൽ ഒരു ഓവർപാസും ഒരു 500 മീറ്റർ വ്യത്യാസത്തിലാണ് ഇപ്പോൾ ആ ചെനക്കൽ ഓവർപാസും ഈ ഓവർപാസും ഉള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ സർവീസ് റോഡിന് ഇങ്ങനെ വന്നിട്ട് ആ ഓവർപാസ് കയറി തിരിഞ്ഞ് നമ്മൾ കോട്ടയത്തേക്ക് പോയിട്ട് വരും. അല്ലാതെ ഇവിടെ ഒരു ക്രോസിങ് ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ചെനക്കൽ ഓവർപാസ് കയറിയാൽ അവിടുന്ന് ഇങ്ങോട്ട് കടക്കാനും കഴിയില്ല. അപ്പോൾ ഈ റോഡ് മാർഗം തന്നെ വന്നിട്ട് കോട്ടയ്ക്ക് പോകേണ്ടി വരും. ഇപ്പം ഇവിടെ താൽക്കാലികമായിട്ട് ഇവിടെ ക്രോസ് ചെയ്തിട്ടില്ല. ഇതിലെ തിരിഞ്ഞ് വാഹനങ്ങൾ തിരിഞ്ഞ് ഇതിലെങ്ങനെ കോട്ടയ്ക്ക് പോകുന്നുണ്ട്. അപ്പോൾ അടുത്ത് ക്രോസ് ചെയ്യും സംഭവം. എന്നിട്ട് പിന്നെ ആ സർവീസ് റോഡിൽ തന്നെ വാഹനങ്ങൾ തിരിച്ചു വിടും. കോട്ടയ്ക്കൽ നിന്ന് വരുന്ന വഴി വാഹനങ്ങൾ ആ ലെഫ്റ്റ് സൈഡിൽ തന്നെ ആ സർവീസ് റോഡിൽ കയറിയിട്ട് നേരെ അങ്ങോട്ട് പോകേണ്ടി വരും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേമാതിരി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.